നാം ഏവരും ഉപയോഗിക്കുന്ന ഒന്നാണ് മൗത്ത് വാഷുകൾ, അല്ലേ? എന്നാൽ സ്ഥിരമായി ഉപയോഗിക്കുന്നവരിൽ തല, കഴുത്ത് തുടങ്ങിയ ഭാഗങ്ങളിൽ കാൻസർ ബാധിക്കുന്നതായി കണ്ടെത്തൽ. ഉപഭോക്തൃ ലോകത്തിന് ആശങ്കയായിരിക്കുകയാണ് പുതിയ കണ്ടെത്തൽ. പ്രമുഖ മൗത്ത് വാഷ് ബ്രാൻഡിന്റെ ഉപയോഗം ക്യാൻസറിലേക്ക് നയിക്കുമെന്നാണ് പഠന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. listerine എന്ന ബ്രാൻഡ് മൗത്ത് വാഷാണ് വില്ലൻ. listerine മൗത്ത് വാഷിലെ ആൽക്കഹോളിന്റെ ആധിക്യമാണ് അതിൽ സുപ്രധാന വില്ലൻ. സ്ഥിരമായി ഇത് ഉപയോഗിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കണമെന്നാണ് മുന്നറിയിപ്പ്. മൗത്ത് വാഷ് കൂടിയേ തീരൂ എന്ന് നിർബന്ധമുള്ളവർ ആൽക്കഹോൾ കണ്ടന്റ് കുറഞ്ഞത് തിരഞ്ഞെടുക്കണം. ബെൽജിയത്തിലെ Institute of Tropical Medicine in ആൻവേർപ്പിൽ നടന്ന പഠനത്തിലാണ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ഫ്യൂസോബാക്ടീരിയം ന്യൂക്ലിയേറ്റം, സ്ട്രെപ്റ്റോകോക്കസ് ആൻജിനോസസ് എന്നീ ബാക്ടീരിയകളാണ് ക്യാൻസറിന് കാരണമാകുന്നത്. ഈ ബാക്ടീരിയകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം മൗത്ത് വാഷ് രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കുന്ന ആക്ടിനോ ബാക്ടീരിയകളുടെ എണ്ണം കുറയ്ക്കുകയും ചെയ്യുന്നതായി ഗവേഷകർ പറയുന്നുണ്ട്. listerine മൗത്ത് വാഷിലെ ആൽക്കഹോളിന്റെ ആധിക്യമാണ് ഈ ബാക്ടീരിയകളെ സൃഷ്ടിക്കുന്നത്. യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായ ക്രിസ് കെന്യോണിന്റെ നേതൃത്വത്തിലാണ് പഠനം നടന്നത്. മറ്റു ചില രോഗങ്ങളും ഇതേ മൗത്ത് വാഷ് കാരണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് ക്രിസ് കാന്യോൺ പറയുന്നത്. മൗത്ത് വാഷ് കൂടിയേ തീരൂവെന്ന നിർബന്ധമുള്ളവർ ആൽക്കഹോൾ കണ്ടന്റ് കുറഞ്ഞത് തിരഞ്ഞെടുക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. സ്വവർഗ അനുരാഗികളായ പുരുഷന്മാരിലെ മൗത്ത് വാഷിന്റെ ഉപയോഗവും ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന അണുബാധയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള പഠനത്തിലാണ് ഗവേഷകരുടെ നിർണായക കണ്ടെത്തലുകൾ പുറത്തുവന്നത്. മൗത്ത് വാഷുകൾ ഇന്ന് ധാരാളം ലഭിക്കുന്നതിനാൽ ഒരുപാട് പേരും അത് ഉപയോഗിക്കുന്നുവെന്നും അതിനാൽ തന്നെ അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അവർ മനസ്സിലാക്കിയിരിക്കണമെന്നും പഠനത്തിന് നേതൃത്വം നൽകിയ ഡോക്ടർ ജോലിൻ ലോമൻ പറഞ്ഞു. പഠനം ലിസ്റ്ററിനെ മാത്രം അടിസ്ഥാനമാക്കിയാണ് നടത്തിയത് എങ്കിലും ആൽക്കഹോൾ അടങ്ങിയ മറ്റ് മൗത്ത് വാഷുകളും സമാനമായ അളവിൽ ബാക്ടീരിയകൾ ഉണ്ടാക്കിയേക്കാമെന്ന് ഗവേഷണ സംഘത്തിൽ പെടുന്നവർ പറയുന്നുണ്ട്. മൗത്ത് വാഷിന്റെ ഉപയോഗം നിയന്ത്രിക്കണമെന്നും അഥവാ ഉപയോഗിച്ചാൽ അത്തരക്കാർ മദ്യത്തിന്റെ ഉപയോഗം കുറയ്ക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കൂടാതെ റിപ്പോർട്ട് അനുസരിച്ച് ഇരുപത് ശതമാനത്തോളം ആൽക്കഹോളാണ് ലിസ്റ്ററിനിൽ അടങ്ങിയിരിക്കുന്നത്. വായിലുണ്ടാകുന്ന ഗന്ധം അകറ്റുവാൻ ഈ അളവ് പോരെന്നും മൗത്ത് വാഷിലെ മറ്റു ഘടകങ്ങൾക്കുള്ള ഒരു കാരിയറായാണ് ആൽക്കഹോൾ പ്രവർത്തിക്കുന്നത് എന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കൂടാതെ ആൽക്കഹോൾ അടങ്ങിയിട്ടില്ലാത്ത മൗത്ത് വാഷുകൾ ഉപയോഗിക്കാനും ഗവേഷകർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പഠന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് listerine കമ്പനി പ്രതികരിച്ചിട്ടുണ്ട്. അൻപത്തി ഒൻപത് പേരിലാണ് പരീക്ഷണം നടത്തിയത്. മൂന്ന് മാസത്തേക്ക് ദിവസേന listerine ഇവരിൽ ഉപയോഗിക്കപ്പെട്ടു. തുടർന്നാണ് ബാക്ടീരിയകളുടെ സാന്നിധ്യം കണ്ടെത്തിയത്. നേരത്തെ നടത്തിയ പല പഠനങ്ങളിലും മൗത്ത് വാഷുകൾ ക്യാൻസറിന് കാരണമാകുന്നുവെന്ന നിഗമനത്തിലെത്തിയിരുന്നു. സ്ഥിരമായി ഉപയോഗിക്കുന്നവരിൽ തല, കഴുത്ത് തുടങ്ങിയ ഭാഗങ്ങളിലാണ് ക്യാൻസർ ബാധിക്കുന്നതായി കണ്ടെത്തിയിട്ടുള്ളത്.